എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വേദ വിക്രത്തോട് പറയാണ്, അതെ ഞാനൊരു കഥ പറയാം, ആ കഥ കേട്ടിട്ട് പോയാൽ മതി എന്ന് പറയണം. ഇത് കേട്ട വിക്രത്തിന് ദേഷ്യം വന്നു. പക്ഷേങ്കിൽ അവള് ബൈക്കിന്റെ കീ മേടിച്ചു വെച്ചിരിക്കുകയല്ലേ, അപ്പം കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വിക്രം അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് വേദ കഥ പറയുന്നേ. ഒരിടത്തൊരു അമ്മയുണ്ടായിരുന്നു. ആ അമ്മയ്ക്ക് 3 ആൺമക്കളുണ്ടായിരുന്നു. ആ അമ്മ എന്ത് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താലും മൂത്ത മോൻ കഴിക്കും, ഒരു കുറ്റമൊന്നും പറയാറില്ല. രണ്ടാമത്തെ മോനെ കുറ്റമൊന്നും പറയത്തില്ലെങ്കിലും സ്വന്തം കാര്യം നോക്കി നടക്കുന്നവനാ. പക്ഷെ മൂന്നാമത്തെ മോനോ അവനൊരു തല്ലിപ്പൊളിയാണ്. പോരാത്തതിന് അല്ലാത്ത ഗുണ്ടാപ്പണിക്കൊക്കെ പോവുകയും ചെയ്യുന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ഏകദേശം കാര്യം മനസ്സിലായി. വിക്രം പറഞ്ഞു, ആഹാ കൊള്ളാലോ, നല്ല കഥയാണോ, ഇതാണോ നിന്റെ കഥ, കഥ തീർന്നോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം വേദ പറഞ്ഞു, അതിന് ഞാൻ കഥ പറഞ്ഞ് തുടങ്ങിയിട്ടില്ലല്ലോ, തുടങ്ങുന്നല്ലേ ഉള്ളെന്ന് പറയണേ, ഇതൊന്നും അല്ല എന്റെ കഥയെന്ന് പറയണേ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എന്താ നീ പറഞ്ഞേ? അതെ എന്റെ കഥ തുടങ്ങുന്നുള്ളെന്ന് പറയണം. ആ അമ്മയാണെങ്കിൽ ആരോടും പരാതിയും പരിഭവങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. 3 ആൺമക്കളുണ്ടെന്ന് പറഞ്ഞാലും ആൺമക്കളാരും അമ്മയുടെ കാര്യങ്ങളൊന്നും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മയും അച്ഛനും ആരോടും പരാതികളും പരിഭവങ്ങളും പറയാതെ ഇങ്ങനെ അവരുടെ മുന്നോട്ടുള്ള ജീവൻ നയിച്ചു. പക്ഷെങ്കിൽ അമ്മയ്ക്ക് ഇളയ മകളോട് ഇച്ചിരി സ്നേഹക്കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് ആ അമ്മ കഴിച്ചില്ലേ പോലും അവനുള്ള ഫുഡ് അമ്മ മാറ്റി വെക്കും. ഇളയ മാമ വന്ന് കഴിച്ചിട്ട് പോകുന്നല്ലാതെ ആ അമ്മ കഴിച്ചോന്ന് ഒരു വട്ടം പോലും ചോദിച്ചിട്ടില്ല. അമ്മയ്ക്ക് സുഖമാണോന്നോ അല്ലെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോന്നോ അമ്മ ഉണ്ടോന്നോ ഉടുത്തോന്നോ ഒന്നും അന്വേഷിക്കാറില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം വിക്രത്തിന്റെ മുഖം താണു. വിക്രം ഒന്നും മിണ്ടുന്നില്ല. വിക്രത്തിന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുവാണ്. പിന്നീട് അങ്ങനെ അവരുടെ ജീവിതം അങ്ങോട്ട് മുന്നോട്ട് പോയി, ആരോടും ഒരു പരാതിയും പരിഭവങ്ങളും പറയാതെ. പക്ഷേങ്കിൽ അവർക്ക് ജന്മദിനങ്ങളൊക്കെ വന്നു, അവരുടെ വിവാഹ വാർഷികങ്ങളൊക്കെ വന്നു പോയിക്കൊണ്ടിരുന്നു. പക്ഷെ ഈ പറയുന്ന മക്കളാരും അവരെ വിഷ് ചെയ്യുവോ അവരോടൊപ്പം ഒരു നേരത്തെ ആഹാരം ഒരുമിച്ചിരുന്ന് കഴിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലാ പിറന്നാൾ വരുമ്പോഴും വെഡിങ് ആനിവേഴ്സറി വരുമ്പോഴും അവര് അതിനെക്കുറിച്ച് ചിന്തിക്കും, മക്കളാരെങ്കിലും ഒരു ചെറിയ സമ്മാനം കൊണ്ട് തന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് ചേർത്ത് പിടിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു നേരത്തെ ആഹാരം കഴിച്ചിരുന്നെങ്കിലെന്ന്. പക്ഷെ ആ പ്രതീക്ഷകളൊക്കെ വെറുതെ അസ്തമിച്ചു പോയി. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. അവസാനം ആ അച്ഛനും അമ്മയും മരിച്ചുപോയി. ആ അച്ഛനും അമ്മയും മരിച്ചു പോയി കഴിഞ്ഞപ്പോഴാണ് മക്കൾ ആ അച്ഛൻ്റെ അമ്മയുടെയും വില മനസ്സിലാക്കുന്നത് എത്ര മാത്രമാന്നുള്ളത്. ഇത് കേട്ടതും വിക്രം ഇങ്ങനെ വേദനയെ നോക്കുകയാണ്. പിന്നീട് പറഞ്ഞു, ഇതൊരു കഥ മാത്രമാണ്, പക്ഷെ ജീവിച്ചിരിക്കുന്നൊരു അമ്മയുടെ ഉണ്ട്. ഈ കഥയോട് സാമ്യമുള്ള ഒരു അമ്മയാണ്. ആ അമ്മയുടെ കാര്യം ഇപ്പോഴെങ്കിലും നോക്കാൻ പറ്റിയെങ്കിൽ വിക്രം പിന്നെ എപ്പോഴാ നോക്കണേ? ഇതൊക്കെ തന്നെയായിരിക്കും എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്. നമ്മൾ ചെയ്യേണ്ട കാര്യം ചെയ്യേണ്ട സമയത്ത് ചെയ്തില്ലെങ്കിൽ പിന്നീട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ തന്നെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറിയാണ് മറ്റന്നാൾ. ആ സമയത്ത് ഒന്നും കൊടുത്തില്ലെങ്കിലും ചേർത്ത് നിർത്തി ഒരു നല്ല വാക്ക് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒരു വിഷസ് പറഞ്ഞാൽ മതി.
അതുമല്ലെങ്കിൽ അന്നത്തെ ദിവസം അവർക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം കൊണ്ടേ കൊടുത്താൽ മതി. അതവർക്ക് ഏറ്റവും നല്ലതാവും, അവരുടെ മനസ്സിനെ തണുപ്പിക്കുന്ന ഒന്നായിരിക്കും. ഇതെല്ലാം കേട്ട് വിക്രം അങ്ങനെ നിൽക്കുകയാണ്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി എന്ത് വിക്രത്തിന്റെ ഇഷ്ടം എന്നും പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് പോവാണ്. വിക്രം കുറെ സമയത്തിനൊന്നും മിണ്ടിയില്ല. പിന്നീട് വിക്രം അങ്ങോട്ടേക്ക് പോവാ. വിക്രം നേരെ പോകുന്ന ശ്രീനിവാസ് സാറിന്റെ അടുത്തേക്കായിരുന്നു. അങ്ങനെ വിക്രം ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് അവിടെ പോയിരിക്കുക. കുറെ സമയം കഴിഞ്ഞപ്പോ തന്നെ ശ്രീനിവാസൻ അങ്ങോട്ട് വന്നു. എന്താടാ വിക്രം, നീ ഭയങ്കര ആലോചനയിലാണല്ലോ, നിന്റെ ചായ പോലും തണുത്തുപോയി, നീ എന്താ ചായ കുടിച്ചില്ലേന്ന് ചോദിക്കുക. ഏയ് ഞാൻ കുടിച്ചോളാന്ന് പറയണ. ഏയ് തണുത്ത ചായ കുടിക്കണ്ട എടാ കുരുവിടെ, ഒരു ചായ അങ്ങ് എടുത്തോണ്ട് കൊടുക്കാൻ പറയണ. എനിക്ക് വേണ്ട സാർ, ഇത് മതി. എനിക്ക് വേണം, താൻ അവിടെ ഇരിക്കാൻ പറയണ. അങ്ങനെ ഇരുന്ന് കഴിയുമ്പത്തേനും പെട്ടെന്ന് ശ്രീനിവാസൻ പോക്കറ്റിൽ നിന്ന് കുറച്ച് പണം എടുക്കുകയാണ്. ഇതങ്ങോട്ട് കൈ വെച്ചോളാൻ പറയണം. എന്തിനാ സാർ ഇത്രയും പൈസ? അല്ല അച്ഛനും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി അല്ലേ, എന്തെങ്കിലുമൊക്കെ വാങ്ങണ്ടേന്ന് ചോദിക്കണം. ഇത്രയും വേണ്ടെന്ന് പറഞ്ഞിട്ട് പകുതി പൈസ എടുത്തിട്ട് പകുതി അങ്ങ് തിരികെ കൊടുക്കുകയാണ്. അതെ ആവശ്യം വരുമ്പോൾ ഞാൻ ചോദിച്ചോളാന്ന് പറയാണ്. അല്ല സാറെന്താ കാണണമെന്ന് ആവശ്യപ്പെട്ടെ? അത് പിന്നെ ആ ബാലകൃഷ്ണന്റെ മർഡർ കേസില്ലേ, അത് റീ ഓപ്പൺ ചെയ്യാനായിട്ട് അവന്റെ ഭാര്യ ഇറങ്ങി തിരിച്ചിരിക്കുവാന്ന് പറയാണ്. റീ ഓപ്പൺ ചെയ്യാനാ? അതെ, അത് ഈ സമയത്ത് റീ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമാവും. കാരണം ഇലക്ഷന്റെ സമയമാണ് വരാൻ പോകുന്നത്. ബൈ ഇലക്ഷനൊക്കെ നടക്കുന്ന സമയത്തൊക്കെ ഇത് വന്നിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. ഇതിനെല്ലാം പിന്നിൽ മറ്റേ പാർട്ടിക്കാരാ, അവരാണ് ഇതിനെ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഒരു പക്ഷേങ്കിൽ അവരാണ് ഇതിന്റെ പുറകെ നിൽക്കുന്നത്. അവർ പറഞ്ഞിട്ടായിരിക്കും ഈ കേസൊക്കെ റീ ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അത് നമ്മളെ ബാധിക്കുന്ന കാര്യമാണ്. ഒരു കാരണവശാലും അവർ കേസുമായിട്ട് മുന്നോട്ട് പോകലെന്ന് പറയും. ഇത് കേട്ടതും പെട്ടെന്ന് വിക്രം എന്താ സാർ ചെയ്യണ്ടേ? അവരെ അവിടെ നിന്ന് മാറ്റണോ അതോ അവരെ എന്തെങ്കിലും ചെയ്യണോന്ന് ചോദിക്കണം. ഏയ് അത് വേണ്ട, അവർക്കൊരു മകനുണ്ട് MBBSന് പഠിക്കുന്ന, അവനെ നമുക്കങ്ങോട്ട് പൊക്കാന്ന് പറയാ. എന്താ അവനെ കൊല്ലാനോ മറ്റാണോന്ന് ചോദിക്കും. ഏയ് അതൊന്നും വേണ്ട, ഒരു 5-6 വർഷം അവൻ പിന്നെ ഇങ്ങോട്ടേക്ക് വരില്ല, അവനെ ഒന്ന് കടത്തി വിട്ടാൽ മാത്രം മതി എന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രത്തിന്റെ മനസ്സിലേക്ക് വല്ലാത്തൊരു ചിന്ത വന്നു. പെട്ടെന്ന് വിക്രം പറഞ്ഞു, ഏയ് അത് വേണ്ട സാറെന്ന് പറയണ. എന്താ? ഏയ് അങ്ങനെ ക്യാമ്പസിൽ നിന്ന് ഒക്കെ ഒരാളെ പിടിച്ചോണ്ട് പോകുന്ന ചിന്തിക്കാൻ പോലും പറ്റില്ല. എനിക്ക് മുമ്പ് ഇതുപോലെ പറ്റിയിട്ടുള്ള സാറിനറിയാലോ, അന്ന് സാറുള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അങ്ങനെ വരുന്ന ഒരാളുടെ ജീവിതം അതോടുകൂടി തകർന്നു പോവാ. അത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പഠിച്ചവനാ ഞാൻ. അങ്ങനെ ഒരാളുടെയും കൂടി ജീവിതം തകരാനായിട്ട് ഞാൻ സമ്മതിക്കില്ല സാർ, അത് വേണ്ടാന്ന് പറയണ. അല്ലാതെ വേറെന്തെങ്കിലും മാർഗം നോക്കാം. എന്തായാലും ഇലക്ഷൻ വരട്ടെ, ആ സമയമാകുമ്പോഴല്ലേ. ഇനിയിപ്പോൾ അവര് അതിന് കൊടുക്കാനും പോകുന്നില്ല, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, വേണ്ടതുപോലെ ചെയ്തോളാം. പക്ഷെ ആ മകൻ ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കരുതെന്ന് പറയാണ്. എന്നാ ശരി, നിന്റെ വിശ്വാസമല്ലേ, നീ പറഞ്ഞ പിന്നെ എനിക്കൊരു മറ്റൊരു വാക്കില്ല എന്ന് പറയാണ്. അങ്ങനെ വിക്രം അങ്ങോട്ട് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ശ്രീനിവാസനോട് അവിടെ നിൽക്കുന്ന ഒരു അണികളിൽ ഒരാൾ വന്ന് ചോദിച്ചു, സാറേ അവൻ ഇതൊക്കെ പറയും, ചതിക്കുമോന്ന് ചോദിക്കുക. ചതിക്കുമോന്ന്? അവൻ അങ്ങനെ ചതിച്ചിട്ടുണ്ടെങ്കിൽ അവനിട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം. അതല്ല സാറേ, അവൻ കല്യാണമൊക്കെ കഴിച്ച് ജീവിക്കുമല്ലേ, അപ്പൊ പെണ്ണുമ്പിള്ള പറയുന്ന വാക്കെന്തേലും കേട്ട് അവന്റെ മനസ്സ് മാറിയാലോ? അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലടോ. അങ്ങനെ എന്തേലും മനസ്സ് മാറാൻ വന്നിട്ടുണ്ടെങ്കിൽ അവനെ കുരുക്കാനുള്ള വിദ്യകളൊക്കെ എനിക്കറിയാം. ഞാൻ പറയുന്ന പിന്നെ അവനെ അനുസരിക്കുള്ളൂ. അതിനൊക്കെയുള്ള മാർഗങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ടെന്ന് പറയണം. അങ്ങനെ ശ്രീനിവാസൻ തൻ്റെ തന്ത്രവും പ്ലാനും മനസ്സിൽ വെച്ച് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്.
പിന്നീട് വിക്രം വീട്ടിലേക്ക് വരുവാണ്. വിക്രം വീട്ടിലേക്ക് വന്നിട്ട് അമ്മേന്ന് കിടന്ന് വിളിക്കുവാണ്. നന്ദിനി ഓർത്ത് ഇതെന്തിനാ പോലും വിക്രം കിടന്ന് അലറി വിളിക്കുന്നേ എന്ന് കരുതി അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ രണ്ട് കവറൊക്കെ ഉണ്ട്. ആ ഇതെന്താ വിക്രം, രണ്ട് കവറൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണ. അപ്പോഴേക്കും കമല അങ്ങോട്ടേക്ക് വന്നു. വേദയും വരുവാണ്. എന്താടാ, എന്താ നീ കിടന്ന് അലറി വിളിക്കുന്നത്? അല്ല നീ എന്താ പതിവിലും നേരത്തെ ഇങ്ങനെയൊന്നും വരാറുള്ളതല്ലല്ലോ, എല്ലാ ദിവസവും വൈകുന്നേരമാണല്ലോ വരാറ്. അത് പിന്നെ ഇടയ്ക്ക് വരേണ്ട ആവശ്യം വന്നു പറയാ. അമ്മ ഇതങ്ങോട്ട് പിടിച്ചതെന്ന് പറഞ്ഞാൽ രണ്ട് കവറങ്ങോട്ട് കൊടുക്കുക. ഇതെന്താടാ മോനെ, തുറന്നു നോക്ക്. തുറന്നു നോക്കിയപ്പോ സാരി. സാരി ഇതെന്തിനാ? അമ്മയുടെ അച്ഛൻ്റെ വെഡിങ് ആനിവേഴ്സറി അല്ലേ മറ്റന്നാള്. ഈ കവറിനകത്ത് അച്ഛനൊരു ഷർട്ടും മുണ്ടും ഉണ്ടെന്ന് പറയണ. ഇത് കേട്ടതും കനകയുടെ കമലയുടെ കണ്ണ് നിറഞ്ഞു. കമല പറഞ്ഞു, മോനെ ഞാൻ അമ്മ സങ്കടപ്പെടുവൊന്നും വേണ്ട, എന്നാലും ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല മോനെ. കാരണം നീ അത് ഓർത്ത് വെച്ചല്ലോ, ഈ സമ്മാനത്തിലൊന്നും ഒരു കഥയില്ല, നീ അത് ഓർത്ത് വെച്ചല്ലോ, അത് തന്നെ ഒരു ഭാഗ്യമാണ്. ഇത്രയെങ്കിലും നിനക്ക് ചെയ്യാൻ തോന്നിയല്ലോ, ഇതിൽ പരം എനിക്കൊരു ഗിഫ്റ്റ് ഇനി എൻ്റെ ജന്മത്തിൽ കിട്ടാനില്ലെന്നൊക്കെ പറയുവാണ് കമല. അപ്പോഴേക്കാണ് മാഷ് കമലയെന്ന് വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. മാഷ് പലചരക്ക് സാധനം മേടിക്കാൻ പോയതായിരുന്നു. പിന്നീട് അത് നന്ദിനിയെ കൊടുത്തിട്ട് പറഞ്ഞു, അതേ കുറച്ച് പലചരക്ക് സാധനമുണ്ട്, എല്ലാം ഒറ്റ ദിവസം കൊണ്ട് തിന്നു തീർത്തേക്കല്ലേ, സൂക്ഷിച്ചും കണ്ടു വേണം കൈകാര്യം ചെയ്യാനായിട്ട് എന്ന് പറയണ. ആ ശരി അച്ഛാന്ന് പറഞ്ഞോണ്ട് അതും പിടിച്ചോണ്ട് നന്ദിനി അകത്തേക്ക് പോയി. പിന്നീട് നന്ദിനി അങ്ങോട്ടേക്ക് വരുമ്പത്തേനും മാഷി ചെല്ല എല്ലാരും കൂടെ എന്താ ഒരു ഗൂഢാലോചന നിൽക്കുക. ഒന്നുമില്ല മാഷേന്ന് പറയണം. അങ്ങനെ അവിടെ വെച്ചിരിക്കുന്ന കവർ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കമല ഇങ്ങനെ മറിഞ്ഞു നിൽക്കുകയാണ്. കഷ്ടകാലം പിടിക്കാണ്ട് മാഷ് അതിലൂടെ പോയപ്പോ ആ കവർ ഇരിക്കുന്നുണ്ട്. അല്ല ഇതെന്താ ഈ കവറിനകത്ത്? അതൊന്നുമില്ല. പിന്നീട് അത് തുറന്നു നോക്കുകയാണ്. ഇതെന്താ സാരിയാ? അത് പിന്നെ മാഷെ വിക്രം മേടിച്ചു വന്നാ എനിക്കൊരു സാരിയും മാഷിനൊരു ഷർട്ടും ഉണ്ടെന്ന് പറയണം. വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതിനു വേണ്ടി. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. അതെ, നിനക്ക് തോന്നുന്നുണ്ടോ കമലെ ഇത് നീ ഉടുത്തിട്ടുണ്ട് നിന്റെ ശരീരത്തിൽ ഇരിക്കുമെന്നുള്ള? ഒരിക്കലും ഇല്ല. ചോരയുടെ മണമുള്ള ഡ്രസ്സാ എന്നും പറഞ്ഞ ഡ്രസ്സ് എടുത്ത് ഒറ്റ ഏറായിരുന്നു. അത് കൃത്യം വിക്രത്തിന്റെ ദേഹത്തേക്ക്. വിക്രത്തിന് എന്തിനും പറയാൻ പറ്റുമോ കമലെ? ഇതുപോലെ കൊണ്ടു തരുന്നത് കൊണ്ട് നമുക്ക് ജീവിക്കേണ്ട കാര്യമില്ല, അറിയാലോ. ഇപ്പം നിനക്ക് അത്യാവശ്യത്തിന് ഉടുക്കാൻ സാരിയും കാര്യങ്ങളൊക്കെ ഇല്ലേ? ഇല്ലാതെ വരുമ്പോ നീ പറ, നമുക്ക് വാങ്ങാം. ഇനിയിപ്പൊ അതിനും വേണ്ടി പണം എൻ്റെ കയ്യിലില്ലെങ്കിൽ നാട്ടുകാരുടെ ആണെങ്കിലും പഴയ കുപ്പായം മേടിച്ചിട്ടാലും കുഴപ്പമില്ല. ഒരു കാരണവശാലും ഈ ചോര പുരണ്ട പൈസ കൊണ്ട് മേടിച്ച വസ്ത്രമൊന്നും ഞാൻ ധരിക്കാൻ പോയില്ല. ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ചോരയുടെ മണമായിരിക്കും എന്ന് പറയണം എന്ന് പറഞ്ഞ് മാഷ് അകത്തേക്ക് കയറിപ്പോയി. വിക്രത്തിന് ഭയങ്കര വിഷമായി. വിക്രം മുറിയിലേക്ക് പോയി. ആ പുറകെ തന്നെ വേദം പോവാണ്. കമല അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം നന്ദിനി അങ്ങോട്ട് നോക്കി. ഓ, ചോരയുടെ മണമുള്ള ഡ്രസ്സ് നോക്കാന്ന് കരുതി തുറന്നു നോക്കി. ആ ഷർട്ടും മുണ്ടും മണത്ത് നോക്കി. ആഹാ, നല്ല പുത്തൻ മണം. വെറുതെ പറയുന്ന ചോരയുടെ മണമാന്ന്. സാരിയും തുറന്നു നോക്കി. കൊള്ളാം, നല്ല സാരിയാണല്ലോ. ഓ, രക്ഷപ്പെട്ടു. ഇനിയിപ്പോ ആർക്കും വേണ്ടെങ്കിൽ എടുക്കാലോ. ഈ വിനയേട്ടന് ഈ ഷർട്ടും മുണ്ടൊക്കെ പാകമാകും എന്തോ, എന്തായാലും കിട്ടിയതാട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അതും പൊക്കി പിടിച്ചോണ്ട് സ്വന്തം മുറിയിലേക്ക് പോവാണ്. ആ സമയം വേദ മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ. ഞാൻ ഒന്നും വാങ്ങിച്ചു കൊടുക്കുന്നില്ല, അതായതാന്നൊക്കെ പറഞ്ഞ് പരാതിയായിരുന്നല്ലോ.
ഇപ്പൊ നിന്റെ പരാതി തീർന്നില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും വേദ ചോദിച്ചു, വിക്രം പിന്നെ എന്താ കരുതിയിരിക്കുന്നേ? ഈ ഷർട്ടും മുണ്ടുമൊക്കെ വാങ്ങിച്ചോണ്ട് എഴുതി കഴിയുമ്പത്തിനും അച്ഛൻ ചേർത്ത് പിടിച്ച് ഉമ്മ വെക്കുന്നോ? അതൊക്കെ വെറും ഒരു തോന്നൽ മാത്രം വിക്രം. ഇത് കൂടുതലാ ഞാൻ പ്രതീക്ഷിച്ചേ, പക്ഷെ അത്രയ്ക്കൊന്നും അച്ഛൻ പറഞ്ഞില്ലല്ലോ. വിക്രം പറഞ്ഞു, അപ്പൊ അതിനു വേണ്ടിയിട്ടായിരുന്നു നീ അല്ലേന്ന് ചോദിക്കണം. അതിനു വേണ്ടിയിട്ടല്ല വിക്രം, അച്ഛന് പറയുന്നതിലും കാര്യമുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തമായൊരു ഗുണ്ടയായിട്ട് കാണാൻ ഒരിക്കലും ഒരു അച്ഛൻ ആഗ്രഹിക്കില്ല. ഗുണ്ടാ പണി കിട്ടുന്ന പൈസ കൊണ്ടൊരു സാധനം മേടിച്ചു കൊടുത്തിട്ട് അത് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ അച്ഛനെ ഒരിക്കലും ദഹിക്കാൻ പോകുന്ന കാര്യമില്ല. ഇത് കേട്ട വിക്രം പറഞ്ഞു, നിന്റെ ഉപദേശത്തിന്റെ ആവശ്യമില്ലാന്ന് പറയാം. എനിക്കറിയാം വിക്രത്തിന് ഉപദേശത്തിന്റെ ആവശ്യമൊന്നുമില്ലാന്ന്, പക്ഷെ പറയാനുള്ള കാര്യം ഞാൻ എവിടെയാണെങ്കിലും തുറന്നു പറയും. അച്ഛനും അമ്മയും ഒരു പാവമായതുകൊണ്ടല്ലേ. ഒരു പക്ഷേങ്കിൽ ഇപ്പൊ അച്ഛന്റെ മനസ്സിലും വേദന കാണുമെന്ന് പറയാം. പിന്നെ വേദന കാണും, ഇതെടുത്തെറിഞ്ഞാൽ സന്തോഷിച്ചിരിക്കുമായിരിക്കും. അതല്ല വിക്രം, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് അവൻ എനിക്ക് വേണ്ടി വാങ്ങിച്ചോണ്ട് തന്നല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരും. അത് അച്ഛന്റെ മനസ്സിൽ ഓർമ്മയായിട്ട് നിലനിൽക്കും. അത് വിക്രത്തിനുള്ള ദേഷ്യം കൊണ്ടല്ല, വിക്രത്തോളം ഇഷ്ടം കൊണ്ട് അച്ഛൻ അങ്ങനെയൊക്കെ ചെയ്യുന്നേ. അതിനിയെങ്കിലും വിക്രം മനസ്സിലാക്കിയാൽ കൊള്ളാന്ന് പറയാം. പിന്നെ സ്നേഹമാണ് പോലും. വിക്രം ഒരു കാര്യം ചെയ്യുക, വിക്രം ഈ പണിയിൽ നിന്ന് കിട്ടുന്ന പൈസ അല്ലാതെ അധ്വാനിച്ച് ഒരു ദിവസമെങ്കിലും ഉണ്ടാക്കുന്ന പൈസയും കൊണ്ട് സാധനം മേടിച്ചു കൊടുക്കുക. അച്ഛൻ ഇരു കൈ നീട്ടി സ്വീകരിക്കൂന്ന് പറയാം. അച്ഛനത് വേണ്ടാന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞപ്പോ അച്ഛൻ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വന്തം അധ്വാനം കൊണ്ട് മേടിക്കുന്നതാണെങ്കിൽ ഞാൻ ഇടാന്ന്, അല്ലാതെ ഇത് കണ്ടവനെ തല്ലി അടിച്ചും കൊന്നുമൊക്കെ ഉണ്ടാക്കുന്ന പൈസ കൊണ്ടല്ല മേടിക്കേണ്ടതെന്ന്. ഞാൻ പറഞ്ഞ ശരിയല്ലേ വിക്രം എന്ന് ചോദിക്കണം. വിക്രത്തിന് എന്തെങ്കിലും പറയാൻ പറ്റുമോ? വല്ലാത്തൊരവസ്ഥയെ വിക്രം നിൽക്കുകയാണ്. ഈ സമയത്ത് വേദ പറഞ്ഞു, വിക്രത്തിനൊരു മാറ്റം ഉണ്ടായിക്കൂടെ? കാരണം ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഒന്ന് മാറിക്കൂടെ? വിക്രം പറഞ്ഞ യാതൊന്നും ശരിയാകത്തില്ലെന്ന് പറയാ. എന്തുകൊണ്ട് ശരിയാകത്തില്ല? അവനോ മനസ്സിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മാറാൻ പറ്റുന്ന കാര്യമുള്ളൂ, ഒന്ന് ശ്രമിച്ചു നോക്കാനൊക്കെ വിക്രത്തിനോട് വേദ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.